ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാ ഒരു പ്രശ്നമാണ് വിളക്ക് വെളുക്കാത്തത്. കണ്ടില്ലേ, നമ്മൾ വിളക്ക് കത്തിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ക്ലാവ് പിടിച്ച് വല്ലാണ്ടായിരിക്കുന്നതാണ്. ഇത് നമുക്ക് എങ്ങനെ നല്ലപോലെ വെളുപ്പിച്ചെടുക്കാമെന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത്. അതായത് ദോശയുടെ മാവ് അധികം വരുമ്പോൾ നമുക്കത് എടുത്ത് വിളക്ക് തേക്കാം. അതാണ് ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത്. ആദ്യമേ തന്നെ നമ്മൾ ഇതിനകത്ത് പറ്റിയിരിക്കുന്ന എണ്ണയെല്ലാം ഒന്ന് പേപ്പറിനെടുത്ത് കളയുക.
ഇത് ഞാൻ കറണ്ട് പോകുമ്പോൾ മാത്രം യൂസ് ചെയ്യുന്ന ഒരു വിളക്കാണ്. അപ്പം കത്തിച്ച് വെക്കും. അതുകൊണ്ടാണ് ഇത്രയും ക്ലാവ് വന്നേക്കുന്നത്.
എണ്ണയെല്ലാം തുടച്ച് കളഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് എനിക്ക് മാവ് അധികം വന്നാൽ നമ്മൾ വെറുതെ കളയുകയാണ് ചെയ്യുന്നത്. ഇതൊന്ന് ഇതിലോട്ട് ഒഴിക്കാൻ നോക്കാം.
നിങ്ങൾക്കൊരു ചിന്ത വരും, ഇത്രയും മാവ് വെറുതെ കളയുന്നത് എന്തിനാണെന്ന് വിചാരിക്കും. നമ്മളിതിപ്പോൾ മനഃപൂർവ്വം കളയുന്നതല്ല, അവിചാരിതമായിട്ട് എടുക്കാൻ ഒക്കാതെ വന്നു. മൂന്നാലഞ്ച് ദിവസം ഇരുന്ന് വെറുതെ പുളിച്ചു പോയി. അപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാനൊക്കത്തില്ല. അത് നമ്മൾ വെറുതെ അയ്യത്ത് കൊണ്ട് കളയുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഓട്ടുപാത്രങ്ങളൊക്കെ തേക്കാൻ എടുക്കാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. ഇനി പാത്രങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഈ മാവിനകത്തോട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമ്മുടെ പച്ചക്കറിക്കും കരിയേപ്പിനും ഒക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. കീടനാശിനിയൊന്നും കീടങ്ങളൊന്നും അടുക്കത്തില്ല. കരിയേപ്പില വരുന്ന കീടങ്ങളെയൊക്കെ അകറ്റാൻ ഇത് നല്ലതാണ്. പച്ചക്കറിയും ചെടിയൊക്കെ നല്ല വൃത്തിയായിട്ട് തഴച്ച് വളരുകയും പുതിയ പൂക്കളുണ്ടാവുകയൊക്കെ ചെയ്യും. നല്ല വിളവ് കിട്ടും നമുക്ക്.
നമ്മൾ മാവെല്ലാം വിളക്കിനകത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് കഴിഞ്ഞ് നല്ലപോലെ തേച്ച് കഴുകിയെടുക്കാം.
മാവെല്ലാം നല്ല വൃത്തിയായിട്ട് വിളക്കിൽ പിടിച്ചത് ഉണങ്ങി അതിൻ്റെ ജലാംശം എല്ലാം വിളക്കി പിടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ. നമുക്കിനി ഈ മാവ് ഇളക്കിയെടുക്കാം. നല്ല വൃത്തിയായിട്ട് ആ ക്ലാവെല്ലാം പോയിട്ടുണ്ട് ഇതിനകത്ത്, കണ്ടോ.
കണ്ടില്ലേ, നമ്മൾ മാവ് ഒഴിച്ച് വെച്ചിരുന്ന വിളക്കാണ് ഇത്. തേച്ചപ്പോൾ അതിൻ്റെ മിനുക്കം കണ്ടില്ലേ. അപ്പം ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ ദോശയൊക്കെ ചുട്ടധികം വരുന്ന മാവ് വെറുതെ കളയാതെ ഇതുപോലെ നമ്മൾ പുതിയ പുതിയ ടിപ്പിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്.
ഇതറിയാവുന്നവർ കാണുമായിരിക്കും, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്.
കണ്ടില്ലേ.
ഞാനിത് പരീക്ഷിച്ച് വിജയം കണ്ടെത്തിയതാണ്.
അപ്പോൾ നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. Bye bye.